രാത്രി തെക്കാക്ക് വിളിച്ചിട്ട് വേഗം ഒന്ന് കടയിലേക്ക് വരാൻ പറഞ്ഞിട്ടാ. അപ്പം ഞാനപ്പം തന്നെ കേട്ടപാടി വണ്ടിയൊക്കെ എടുത്ത് പോയി. അപ്പം എന്നെ അവിടെ ഇരുത്തിയിട്ട് ഇക്കാക്ക ഒന്ന് പുറത്തേക്ക് പോയിട്ട്, അപ്പോൾ കട അടച്ചിട്ടുണ്ടാന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ച് വരുത്തിയത്. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഇതാ ഒരു പൊതിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊതിയും കൊണ്ട് എന്നോട് വീട്ടിലേക്ക് പോയിക്കോളാനും പറഞ്ഞ് ഇക്കാക്ക വരുമ്പോൾ ഇനി ഒരു 9:45-ഒക്കെ ആവും. അങ്ങനെ ഇതാ വീട്ടിൽ വന്ന് പൊതി തുറന്ന് നോക്കിയപ്പോൾ പൊറോട്ട ഇരുന്നിട്ടാ. അപ്പോൾ ഇത് രണ്ട് വെറുതെ പ്ലെയിൻ ആയിട്ടുള്ള പൊറോട്ടയും അതേപോലെ തന്നെ ഒരു പൊതിയിൽ നമ്മുടെ കൊത്തു പൊറോട്ട ഇരുന്നിട്ടാ ബീഫൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ രാത്രിക്കലത്തേക്ക് എന്നാൽ നമുക്ക് അതാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കിട്ടിയ പാടെ തന്നെ പൊതി തുറന്ന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നമ്മളാ ഒരു എക്സ്പെക്റ്റേഷൻ കൊടുത്ത അത്രയൊന്നുമില്ല കേട്ടോ. വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുക അത്രേ ഉള്ളൂ. അങ്ങനെ കൊണ്ടുവന്ന പാടി ഇതാ ആയിഷാക്ക് വിളമ്പി കൊടുക്കുന്നുണ്ട്. ഐറാക്ക് പിന്നെ വെറുതെ പ്ലെയിൻ ആയിട്ടുള്ള പൊറോട്ടയും കുറച്ച് ബീഫ് അച്ചാറും കൂട്ടി കൊടുത്തിട്ടോ. ഞാനും ഇക്കാക്കയും പിന്നെ ഇക്കാക്ക ഷോപ്പൊക്കെ പൂട്ടി വന്നിട്ടേ കഴിക്കണുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല ഫുഡൊക്കെ കഴിച്ച് സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.